Hi, welcome to my YouTube channel Ambika vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ നാം സത്യത്തിൽ യഥാർത്ഥ ഭക്തരാണോ എന്നതിനെക്കുറിച്ചാണ്. യഥാർത്ഥ ഈശ്വരവിശ്വാസി, ഞാൻ വലിയ ഈശ്വരവിശ്വാസി ആയിരുന്നെന്നും അമ്പലങ്ങളായുള്ള അമ്പലങ്ങൾ മുഴുവൻ സന്ദർശിച്ച് തനിക്കും തന്നെ സ്നേഹിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നെന്നും, എന്നാൽ എനിക്കൊരു ദുരന്തം വന്നപ്പോൾ മരവിച്ചുപോയ മനസ്സിൽ ഈശ്വരനുള്ള സ്ഥാനം കുറഞ്ഞു പോയതിനാൽ അമ്പലത്തിൽ പോക്ക് തന്നെ കുറഞ്ഞെന്നും ഇനി പോയാൽ തന്നെ ഒന്നും പ്രാർത്ഥിക്കാൻ തോന്നാത്ത അവസ്ഥയിലാണ് തന്റെ മനസ്സെന്നുമാണ് ബഹുഭൂരിപക്ഷം ഭക്തനും ചിന്തിക്കുന്നത്. തനിക്ക് അനുകൂലമായി സംഭവിക്കുമ്പോൾ ഈശ്വരനോട് സ്നേഹവും പ്രതികൂലമായി സംഭവിക്കുമ്പോൾ ഈശ്വരനോട് ദേഷ്യവും തോന്നുക. നമ്മുടെ സുഖദുഃഖങ്ങൾക്ക് കാരണക്കാരൻ നമ്മിൽ നിന്ന് അന്യനായ ഈശ്വരനാണ് എന്ന നമ്മുടെ തെറ്റായ ചിന്തയിൽ നിന്നാണ് ഈ ഈശ്വര സ്നേഹവും ഈശ്വര വിദ്വേഷവും ജനിക്കുന്നത്. ഒരാൾ ആപത്തിൽ പെടുമെന്ന് ഉത്തമ വിശ്വാസം വന്നാൽ അവൻ അകമഴിഞ്ഞ് ഈശ്വരനെ പ്രാർത്ഥിക്കും. അവനിൽ അമിതമായ വിശ്വാസം ദർശിക്കാം. തലനാരിഴയ്ക്ക് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ഈശ്വരനെ സ്മരിക്കാറുണ്ട്. വലിയ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും ഉണ്ടാകുമ്പോൾ സദാ ദേവാലയങ്ങളിൽ പോകാറുണ്ട്. ബുദ്ധിമോശത്താൽ അബദ്ധം പണയുമ്പോൾ ഈശ്വരചിന്ത വരാറുണ്ട്. ഈ അവസരത്തിലെല്ലാം ഇവർ തികഞ്ഞ ഈശ്വരഭക്തരാണ്. അപ്പോഴെല്ലാം ആത്മാർത്ഥമായി തന്നെ അവർ ഈശ്വരനെ വിളിച്ചതും പ്രാർത്ഥിച്ചതും. ഇതൊരു വിശ്വാസിയുടെ ലക്ഷണമാണെന്ന് വിശ്വസിച്ചാൽ അത് തെറ്റാണ്. കാരണം ഇങ്ങനെയുള്ള അവസ്ഥയിൽ ആര് സഹായത്തിനെത്തിയാലും അത് ഈശ്വര തുല്യമായി എല്ലാവരും സ്വീകരിക്കും. അവിടെ സ്വാർത്ഥതയാണ് ഉട- ഉടലെടുക്കുക. യഥാർത്ഥ ഭക്തൻ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോൾ സ്വ സ്വകർമ്മത്തിനിടയിലും സമയം കണ്ടെത്തി ഈശ്വരൻ ലയിക്കുന്ന അവസ്ഥ, അതായത് നിഷ്കാമമായി നിസ്വാർത്ഥമായി അനുഷ്ഠിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തൻ, യഥാർത്ഥ ഈശ്വര വിശ്വാസി. നമ്മുടെ കർമ്മങ്ങൾക്കുള്ള പൂർവജന്മ കർമ്മങ്ങൾ എന്ന് പറയാം, ഫലങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്നും അത് അനുഭവിക്കാൻ നാം ബാധ്യസ്ഥരാണെന്നും ഇതിനൊന്നിനും ഈശ്വരനുമായി യാതൊരു ബന്ധവുമില്ലെന്നും നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങൾ അടിവരയിട്ട് പറയുന്നുണ്ട്. കർമ്മം യഥാവിധി പാലിക്കണം. അപ്പോഴും കിട്ടുന്ന സമയം ഭഗവാനെ സ്മരിക്കാൻ സമയം കണ്ടെത്തുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. അല്ലാതെ ആപത്തിപ്പെടുമ്പോഴും ഭഗവാൻ സംരക്ഷിക്കപ്പെടുമ്പോഴുമല്ല ഭഗവാനെ സ്തുതിക്കേണ്ടത്. ഭഗവാനെ സ്തുതിക്കുകയല്ല, സ്മരിക്കുകയാണ് വേണ്ടത്. നമ്മുടെ നിയോഗം നമ്മുടെ കർമ്മമാണ്. അതിലുണ്ടാകുന്നതെല്ലാം നമ്മുടെ കർമ്മഫലവുമാണ്. സുഖവും ദുഃഖവും എല്ലാം നമ്മൾ തന്നെ സൃഷ്ടിച്ചതാണ്, ഭഗവാൻ കൊടുത്തതല്ല. നമുക്ക് സ്വയം നിയന്ത്രിക്കാവുന്ന കാമനകളെ തുറന്നുവിട്ട് സ്വയം മേയാൻ അനുവദിക്കുമ്പോൾ അതിന്റെ ഫലം സുഖദുഃഖമായി വരുമ്പോൾ ആരാണ് അത് അനുഭവിക്കേണ്ടത്? അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അത് സ്വാർത്ഥതയാണ്, പ്രാർത്ഥനയല്ല. ഭഗവാനെ സ്മരിക്കുകയാണ് പ്രാർത്ഥന. ഭഗവാനെ ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിലും ഭഗവാന്റെ ഭക്തൻ ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കും. കിട്ടിയ ജന്മത്തിനും അതുമൂലം വന്നു ഭവിക്കുന്ന സുഖദുഃഖങ്ങൾക്കും നന്ദി പറയാൻ മാത്രമേ മനുഷ്യന് കഴിയൂ. ഈശ്വരാരോപിതമാകുന്ന മറ്റെല്ലാ ഭയാശങ്കകളും സ്നേഹവിദ്വേഷ ഭാവങ്ങളും എല്ലാം സമൂഹവും ഇതുകൊണ്ടൊക്കെ ഗുണമുണ്ടാകുന്ന കുറെ ആളുകളും ചേർന്ന് നമ്മുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധിയാണ് വേണ്ടത്.
ദുഃഖത്തിനും സുഖത്തിനും ഭഗവാനെ സ്മരിച്ചും എല്ലാം ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ ഭക്തൻ അല്ലെങ്കിൽ യഥാർത്ഥ ഈശ്വരവിശ്വാസി. മറ്റ് ജീവജാലങ്ങൾക്കും സമൂഹത്തിനും ദോഷം വരുന്ന കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയും ഗുണമുണ്ടാകുന്ന കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതാകട്ടെ നമ്മുടെ ലക്ഷ്യവും. ഋഷിമാരെ ശ്രദ്ധിക്കുക, ഭഗവാനെ സ്തുതിക്കുകയല്ല. ഏകാഗ്രതയിൽ മൊത്തമായി ഭഗവാനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഭഗവാനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ആ യജ്ഞത്തിന് തപസ്സെന്ന് പറയുന്നു. ഇപ്രകാരം ഭഗവാനെ എത്രത്തോളം മനസ്സിലേക്ക് ആവാഹിക്കുന്നോ അത്രത്തോളം മനസ്സ് നിർമ്മലമാകുന്നു. ഇതാകുന്നു ഭക്തി. ഇവരെ ഭക്തനെന്ന് വിളിക്കുന്നു. ഇവരെ സംബന്ധിച്ചോളം അവർക്ക് ആവശ്യങ്ങളില്ല. എന്തെന്നാൽ അവർ സർവസംഘ പരിത്യാഗികളാണ്. അവരെ സംബന്ധിച്ചോളം അവർ കർമാന്ത വിമുക്തരാണ്. എല്ലാവർക്കും ഈ അവസ്ഥയിലെത്താൻ കഴിയില്ല. കാരണം ഇവർ ലോക നന്മയ്ക്ക് വേണ്ടി മാത്രം ജന്മമെടുത്തവരും മറ്റുള്ളവർ കർമ്മപൂരണത്തിന് വേണ്ടി ജന്മമെടുത്തവരുമാകുന്നു. ഈ കർമ്മബന്ധിത ജന്മത്തിലും സമയം കണ്ടെത്തി ഭഗവാനെ സ്മരിക്കുന്ന വിവേകി വരും ജന്മങ്ങളിലൂടെ കർമ്മവിമുക്ത ജന്മയ്ക്കായി ലോക നന്മയ്ക്കായി അവതരിച്ച് മോക്ഷപ്രാപ്തി നേടുന്നു. ഈ പറഞ്ഞവ കർമ്മബന്ധിത ജന്മങ്ങളുടെ അവസാന ഘട്ടത്തിലുള്ള രണ്ടവസ്ഥയാണ്. ആദ്യ ഘട്ടത്തിലുള്ള ജന്മങ്ങൾ ഭഗവാനെ സ്മരിക്കുന്നു പോയിട്ട് ആ ഭാഗത്തോട് സഞ്ചരിക്കുക പോലുമില്ല. ഇവരാര് തന്നെയായാലും അവന്റെ കർമ്മം അവൻ അറിയാതെ തന്നെ ചെയ്തിരിക്കും. വരും ജന്മങ്ങളിലാണ് സ്തുതിയും സംഗീതവും ഒക്കെ തിരിച്ചറിവിലേക്ക് എത്തുക. സ്തുതി കീർത്തനങ്ങൾ നമ്മുടെ മാനസികോല്ലാസത്തിന് വേണ്ടിയാണ്. ശ്രുതി താളലയമില്ലാതെ ഒരു സ്തുതിയും നമ്മൾ ഇഷ്ടപ്പെടില്ല, കേൾക്കാൻ താല്പര്യം കാണിക്കുകയില്ല. കർണാനന്ദകരമായതും അർത്ഥപുഷ്ടമായതുമായ കേൾക്കാനും കാണാനും ഭുജിക്കാനും ഉത്സാഹം കൂടും. അവയൊന്നും ഭഗവാന് വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ കാമനകളെ തൃപ്തിപ്പെടുത്താനുള്ളവയാണ്. ഇവയെല്ലാം ഭഗവാൻ നമുക്ക് വേണ്ടി നമ്മുടെ കർമ്മത്തിലൂടെ ചെയ്തു വെച്ചവയാകുന്നു. ഇവയെല്ലാം ഭഗവാനായി സമർപ്പിക്കുന്നു എന്ന ധാരണ നമ്മുടെ മൂഢതയാകുന്നു. ഇത് ഭക്തിയുമല്ല. യഥാർത്ഥ ഭക്തനാകാൻ ജന്മത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തണം. അവിടെ യഥാർത്ഥ ഭക്തി ദർശിക്കാൻ കഴിയും. അതോടെ ജന്മമുക്തി അടഞ്ഞ് ഭഗവാനിൽ ലയിക്കുന്നു. സന്തോഷം സമാധാനം നിറഞ്ഞ ഈശ്വരോന്മുഖമായ ദിനങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.